നമ്മൾ എന്തെങ്കിലും പറ്റിയതുപോലെ റോഡിൽ കിടക്കുമ്പോൾ ആരും തിരിഞ്ഞു നോക്കാനില്ലാത്തത് കൊണ്ട് നമുക്ക് ദോഷമൊന്നും വരരുത്. ചെറിയ ആക്സിഡൻ്റ് ആണ്, ആൾക്കാർക്കാർക്കും പരിക്കൊന്നുമില്ല. അവിടെ ഒരു MT ഇരിപ്പുണ്ട്, MT ആണെന്ന് തോന്നുന്നു തട്ടിയത്. വലിയ പരിക്കൊന്നുമില്ല. പോവല്ലേ എന്നാ? പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതുപോലെ എന്തെങ്കിലും റോഡ് ആക്സിഡൻ്റ് ഒക്കെ കാണുമ്പോൾ ഒന്ന് സ്ലോ ചെയ്ത് ഒന്ന് നോക്കുക, സിറ്റുവേഷൻ എന്താണെന്ന്. ഈ ആക്സിഡൻറ്റിൻ്റെ ടൈമിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിയ ആ ഒരു സിറ്റുവേഷൻ ആയിരിക്കും. അപ്പോൾ ഇഞ്ചേർഡ് ആയിട്ടുള്ള ആളെ ശ്രദ്ധിക്കാൻ പലരും മറന്നു പോകാറുണ്ട്. അപ്പോൾ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സൈഡാക്കി നോക്കുക, ആരെങ്കിലും ഇഞ്ചേർഡായി കിടപ്പുണ്ടോ എന്ന്, നമ്മുടെ ഹെൽപ്പ് ആവശ്യമുണ്ടോ എന്ന്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മുടെ കൈവശം വണ്ടി ഉണ്ടെങ്കിൽ അതിൽ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കുക, ഇല്ലൊരു വണ്ടി അറേഞ്ച് ചെയ്ത് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ നോക്കുക. നമ്മളെല്ലാവരും വഴിയിൽ കൂടെ വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കുന്ന നമ്മുടെ ഇന്ത്യൻ റോഡ്സ് ഒന്നും തീരെ സേഫ് അല്ല, എസ്പെഷ്യലി ഫോർ ബൈക്കേഴ്സ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും പറ്റിയതുപോലെ റോഡിൽ കിടക്കുമ്പോൾ ആരും തിരിഞ്ഞു നോക്കാനില്ലാത്തത് കൊണ്ട് നമുക്ക് ദോഷമൊന്നും വരരുത്.